അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, നമ്മളൊരു വീഡിയോയുടെ അവസാന ഭാഗത്ത് പറഞ്ഞ ആ ഒരു വിഷയം, അതാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ലോകത്തുനിന്ന് ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെടുന്നത് പരിശുദ്ധ ഇസ്ലാമാണ്. അത് സയോണിസ്റ്റുകളാണെങ്കിലും വെറുപ്പിന്റെ വക്താക്കളായ ഫാഷിസ്റ്റുകളാണെങ്കിലും ഓറിയന്റലിസ്റ്റുകളാണെങ്കിലും ബാക്കി ഏതൊക്കെ ഇസങ്ങളാണെങ്കിലും അവരെല്ലാം ബ്രാൻഡ് ചെയ്യുന്നത്, അവരെല്ലാം കൂട്ടമായി ആക്രമിക്കുന്നത് ഇസ്ലാമിനെ തന്നെയാണ്. ഇസ്ലാമിനെ ആക്രമിക്കുന്നു എന്ന് പറയുമ്പോൾ ഇസ്ലാമോഫോബിയ എന്നുള്ള ആ ഒരു കാര്യമൊക്കെ പല ആളുകളും പറയാറുണ്ട്, കേൾക്കാറുണ്ട്. എന്നാൽ ഇസ്ലാമോഫോബിയയുടെ ആളുകള് അവർ ലക്ഷ്യമിടുന്നത് ഇസ്ലാം എന്ന പ്രത്യയശാസ്ത്രത്തെ നേരിട്ടല്ല, മുസ്ലിങ്ങളെയാണ്. മുസ്ലിങ്ങളുടെ ആവശ്യങ്ങളെയാണ് അവര് ആക്രമിക്കാറുള്ളത്, അവര് ടാർഗറ്റ് ചെയ്യാറുള്ളത്. അതിന്റെ ഉദാഹരണങ്ങൾ പലതാണ്. നമുക്ക് നമ്മുടെ ചുറ്റുവട്ടത്ത് നോക്കിയാൽ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങളുമാണ്. ഒരു മുസ്ലിമായ മനുഷ്യൻ അവന്റെ ആവശ്യങ്ങൾ എന്തൊക്കെയാണോ, ഒന്നും വേണ്ട, ചുരുക്കത്തിൽ പറയാം. ബീഫ് എന്ന് പറയുന്ന ഒരു സാധനത്തുമേക്ക് വന്നത്, ബീഫ് നമ്മുടെ ആദർശമൊന്നുമല്ല, എന്നാൽ ബീഫ് എന്നുള്ളത് നമ്മുടെ ആവശ്യമാണ്. നമ്മൾ കൂടുതലും ബീഫ് ഭക്ഷിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ അതിലേക്ക് കടന്നാക്രമണവും കടന്നുകയറ്റവും നടത്തിക്കൊണ്ട് ബീഫ് അത് നിരോധിക്കുക എന്ന ഒരു പണി, അത് ചില ആളുകളുടെ അജണ്ടയായിരുന്നു. അതുപോലെ മറ്റു പല കാര്യങ്ങളും ഞാനത് കൂടുതൽ വിശദീകരിച്ച് പോകുന്നില്ല, ഒരു ഉദാഹരണം പറഞ്ഞെന്ന് മാത്രം. എന്നാൽ ആദർശത്തിലേക്ക് കടന്നു കയറുന്ന ചില ആളുകളുണ്ട്. ആവശ്യങ്ങളിലേക്ക് കടന്നു കയറുന്ന ആളുകളെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. അവര് ഡയറക്റ്റ് വരും. ഇനി ഒരു കാര്യം വ്യക്തമായിട്ട് പറയാം, ഫാഷിസം ആണെങ്കിലും സയോണിസം ആണെങ്കിലും മറ്റേതൊരു ഇസമാണെങ്കിലും അത് നേരിട്ട് ആക്രമിക്കും. ഇപ്പോ ഫലസ്തീന്റെ മണ്ണില് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്, അത് സയോണിസമാണ്. ജൂതന്മാർ മുഴുവനും സയോണിസ്റ്റുകളല്ല, അക്രമികളല്ല, അക്രമ മൈൻഡുള്ള ആളുകളെയല്ല. എന്നാൽ അതില് അക്രമ മനോഭാവമുള്ള ആളുകള് വർഗീയതയുടെ മേലങ്കി അണിഞ്ഞുകൊണ്ട് വംശീയ ഉന്മൂലനം ലക്ഷ്യം വെച്ചുകൊണ്ട് മുസ്ലിങ്ങളെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ അവസ്ഥ ഇന്ന് ഭയാനകമാണ്. ഗസയിൽ മാത്രം 44,000 ആളുകളിൽ കൂടുതൽ മരണപ്പെട്ടു കഴിഞ്ഞു. അത് ഫലസ്തീനിൽ മൊത്തം നോക്കുകയാണെങ്കിൽ 1 ലക്ഷത്തിന് മുകളിലായി എന്നുള്ളതാണ്. ഗസയിൽ മാത്രമാണ് 50,000-ത്തിനടുത്തോളം ആയിട്ടുള്ളത്. അപ്പോ അതുപോലെയുള്ള കാര്യങ്ങൾ ഡയറക്റ്റായിട്ട് വന്നുകൊണ്ടിരിക്കും. അത് ഇന്ത്യയിലാണെങ്കിലും അതുപോലെ ഫലസ്തീനിലാണെങ്കിലും മറ്റേതൊരു രാഷ്ട്രത്തിലാണെങ്കിലും ഇസ്ലാമോഫോബിയയുടെ മറ്റൊരു വേർഷൻ ആയിക്കൊണ്ട് അതങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നുമല്ലാത്ത ചില കാര്യങ്ങൾ അത് നമ്മൾ പെട്ടെന്ന് നമുക്ക് മനസ്സിലാവില്ല. അത് മനസ്സിലാവുമ്പോഴേക്കും നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ കൈവിട്ടു പോകുന്ന ചില കാര്യങ്ങളുണ്ട്. ഇസ്ലാമിന്റെ ആദർശത്തെ തകർക്കാൻ വേണ്ടിയിട്ട് ചില ആളുകൾ പണിയെടുക്കുന്നുണ്ട്, കച്ചകെട്ടി ഇറങ്ങിയിട്ടുണ്ട്.
നമുക്ക് അവരെ തിരിച്ചറിയാൻ കഴിയില്ല. ഒരുപക്ഷെ നമുക്കൊപ്പമായിരിക്കും അവർ, നമ്മിൽപ്പെട്ടവരായിരിക്കും അവർ. അവര് ആരുടെ കയ്യിൽ നിന്നാണ് അച്ചാരം വാങ്ങിയിരിക്കുന്നത് എന്ന് പോലും നമുക്ക് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇസ്ലാം എന്ന ആദർശത്തെ ഏറ്റവും എളുപ്പം ആക്രമിക്കുവാന് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അള്ളാഹുവിന്റെ അസ്തിത്വമായ ഏകത്വത്തെ അത് കളങ്കപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. രണ്ട്, അള്ളാഹുവിന്റെ ഹബീബ് ഇസ്ലാം എന്ന് പറയുന്ന പരിപാവനമായ മതം, ജീവിത രീതിയായ ജീവിത മതമായ പരിശുദ്ധ ഇസ്ലാം ഈ ജനങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ളത് ലോകത്തിന്റെ നായകൻ സദ്ഗുരു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി സ്വലമയാണ്. ആ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി സ്വലമയെ വളരെ മോശമായിക്കൊണ്ട് ചിത്രീകരിക്കുക. ഇത് രണ്ടും ലോകത്ത് നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോ ഈ കാര്യങ്ങള് നമ്മിൽ നിന്ന് എങ്ങനെ വരുന്നു, ഏത് രൂപത്തിൽ വരുന്നു എന്നുള്ള കാര്യങ്ങളാണ് ഇന്നിവിടെ പറയുന്നത്. വീഡിയോ അല്പം നീണ്ടുപോകും, എങ്കിലും നിങ്ങൾക്ക് ഇതിൽ ചില കാര്യങ്ങളൊക്കെ തിരിച്ചറിയുവാനും മനസ്സിലാക്കുവാനും കഴിയും എന്നുള്ളതാണ്. അള്ളാഹുവിൽ നിന്നും അള്ളാഹുവിന്റെ ഹബീബിൽ നിന്നും അകറ്റിക്കൊണ്ടാണ് നമ്മോടൊപ്പം ജീവിക്കുന്ന നമ്മിൽപ്പെട്ട ആളുകൾ നമ്മിലേക്ക് ഈ ഒരു പ്രയത്നത്തിന്റെ ഭാഗമായിക്കൊണ്ട് കുൽസിത പ്രവർത്തനങ്ങളുമായിട്ട് വരാറുള്ളത്. അള്ളാഹുവിൽ നിന്ന് അകറ്റുക എന്നുള്ളത് പരിശുദ്ധ ഖുർആനിൽ നിന്ന് ആളുകളെ അകറ്റുക എന്നുള്ളത് തന്നെയാണ്. അള്ളാഹുവിന്റെ ഹബീബിൽ നിന്ന് അകറ്റുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ഹബീബിനെയാണ് നാം ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടതും അനുസരിക്കേണ്ടതും. ആ റസൂലിൽ നിന്നും നമ്മെ അകറ്റുക. ഇതാദ്യം പരീക്ഷിച്ചത് ജൂതന്മാർ ഷിയാക്കളിലൂടെയായിരുന്നു. അത് നമ്മൾ സുറാഖ റളിയല്ലാഹുവിന്റെ ചരിത്രം പറഞ്ഞുകൊണ്ടൊക്കെ 2-3 വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ദീർഘിപ്പിച്ച് പോകുന്നില്ല. ഇനി മറ്റൊരു അവസരം വരുമ്പോൾ ആ ഒരു വിഷയം ഒന്നുകൂടി പറഞ്ഞു വരാം. ഏതായാലും സൂഫി ത്വരീഖത്തിന്റെ മാർഗം തന്നെയാണ്. ഇനി മറ്റൊന്ന്, അള്ളാഹുവോട് നേരിട്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ അടുത്ത് ചെയ്ത വീഡിയോ ആണ് ഇടതേട്ടം എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവോട് നേരിട്ട് പ്രാർത്ഥിക്കുക എന്ന് പറയുന്ന ഒരു ആളെ, അത് മറ്റാരുമല്ല, മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ PMA സലാം സാഹിബായിരുന്നു. അദ്ദേഹത്തെ വളരെ മോശമായി വിമർശിച്ചുകൊണ്ട് perod അബ്ദുറഹ്മാൻ സഖാഫി അടക്കം രംഗത്ത് വന്നു. അള്ളാഹുവോട് നേരിട്ട് എന്ന് പറയുമ്പോൾ ഇവർക്ക് എന്തൊക്കെയോ ഒരു ചൊറിച്ചിലും മാന്തലുമാണ്. അത് പല വീഡിയോകളിലൂടെ നമ്മൾ കാണിച്ചിട്ടുള്ളതുമാണ്. ഇവിടെ അല്ലല്ലാത്തവരെ വിളിച്ചു തേടുവാൻ വേണ്ടിയിട്ട് ആദ്യമായി കൊണ്ട് കൊട്ടപ്പുറത്ത് ഒരു ആയത്ത് ഓതിക്കൊണ്ട് kanthapuram AP Abubakar മുസ്ലിയാരാണ് വന്നത്. അത് എല്ലാവർക്കും അറിയുന്ന കാര്യവുമാണ്. അതിനുശേഷം ഇങ്ങോട്ട് ഇവര് നടത്തുന്ന സംവാദങ്ങളും മുഖാമുഖങ്ങളും അതുപോലെ കണ്ടനമണ്ഡനങ്ങളായിട്ടുള്ള കാര്യങ്ങളെല്ലാം അതിലെല്ലാം അവര് മുന്നോട്ട് വെക്കുന്ന കാര്യവും അത് തന്നെയാണ്. അല്ലല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുക, തേടുക എന്നുള്ള ആ ഒരു വിഷയം മുൻനിർത്തി തന്നെയാണ് അവര് പരിപാടികൾ നടത്താറുള്ളതും. ഇതിനിടയ്ക്കാണ് ചിറ്റടിമേത്തൽ അബൂബക്കർ എന്ന് പറയുന്ന CM Madavoor, ഇയാള് 90-ന് ശേഷം മരണപ്പെട്ടു പോയപ്പോ അയാളുടെ മയ്യത്ത് കൊണ്ടുള്ള കളി തുടങ്ങിയത്. ഇവിടെ കൊട്ടപ്പുറത്ത് ഇത്തരത്തിലുള്ളൊരു സംവാദവും അതുപോലെ അവിടെ ഒരു പിഴച്ചവാദവും ദുർവ്യാഖ്യാനവും ആയത്ത് മുറിക്കലും ഒക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് ഈ അള്ളാഹുവിൽ നിന്ന് അകറ്റുക എന്നുള്ള ആ ഒരു ലക്ഷ്യമുണ്ടല്ലോ, കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണല്ലോ, തലയിൽ കച്ചകെട്ടിയിട്ട് അവർ ഇറങ്ങിയിട്ടുള്ളത്. എന്നിട്ട് ഇസ്ലാമിന്റെ ശത്രുക്കൾക്ക് വേണ്ടിയിട്ട് പണിയെടുക്കുവാന് ഇവർക്ക് ഒരു ഉളുപ്പുമില്ലായിരുന്നു. അത് ഇവർ തുടർന്നുകൊണ്ടേ പോന്നിരുന്നു. CM മടവൂരിനെ മുദബ്ബിറുൽ ആലമാണ്, കുത്തുബുൽ ആലമാണ്, അള്ളയാണ് എന്നൊക്കെ പറയുന്ന രീതിയിലേക്ക് വീണ്ടും എത്തിക്കുന്നത് തുടങ്ങുന്നത് ഈ പറയപ്പെട്ട kanthapuram AP Abubakar Musliyar തന്നെയാണ്. നിങ്ങൾ ആദ്യം അദ്ദേഹം അത് ഏത് രൂപത്തിലാണ് പറഞ്ഞ് ഫലിപ്പിച്ച് ഈ മനുഷ്യന്മാരെ ആ ഒരു ലെവലിലേക്ക് കൊണ്ടുവന്നത് എന്നുള്ളതൊന്ന് കാണുക. അതിനുശേഷം ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി നമുക്ക് കാണിക്കാനുണ്ട്.
ബഹുമാനപ്പെട്ട ഷെയ്ഖ് മുഹമ്മദ് അബൂബക്കറുൽ മടവൂരി അൽ മഷ്ഹൂർ ബി CM വലിയില്ല, CM വലിയുള്ള എന്നുള്ള പേരിലാണ് മഷ്ഹൂർ. അവര് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ കഴിയില്ല, അത്ര വലിയ മഹാനാണ്, അത്രയും വലിയ മഹാനാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ ഫൽ മുദബ്ബിറാത്തി അംറൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. കാര്യങ്ങളെ നിയന്ത്രിക്കുന്നവരെ കൊണ്ട് സത്യം, അല്ലാഹു തആല സത്യം ചെയ്ത് പറഞ്ഞ കൂട്ടത്തിൽ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നവരെ കൊണ്ട് സത്യം എന്ന് പഠിപ്പിച്ചു. അള്ളാഹുവിൻ്റെ കാര്യങ്ങൾ ഈ ലോകത്ത് നിയന്ത്രിക്കാൻ അള്ളാഹു മറ്റ് ചിലരെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഈ ലോകത്തെ നിയന്ത്രിക്കാൻ ഔലിയാക്കളുടെ അർവാഹുകളെ അള്ളാഹു തആല ഏൽപ്പിക്കുന്നു. ഔലിയാക്കൾ, ഈ ഔലിയാക്കളുടെ അർവാഹുകളെ അള്ളാഹു തആല ഈ ലോകം നിയന്ത്രിക്കാൻ വേണ്ടി ഏൽപ്പിച്ചു. ഔലിയാക്കളുടെ നിയന്ത്രണം വളരെയധികം വലിയ നിയന്ത്രണമാണ്. അവരുടെ ഹയാത്ത് കാലത്തും നിയന്ത്രിക്കും, ഹയാത്തിന് ശേഷവും നിയന്ത്രിക്കും. മലക്കുകളെപ്പോലും അവരാണ് നിയന്ത്രിക്കുന്നത്.
അവിടെ അത് സമർത്ഥിക്കുവാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഒരുപാട് തവണ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആയത്തുകൾ ദുർവ്യാഖ്യാനം ചെയ്യുക അടക്കം ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇമാം റാസിയുടെ തഫ്സീർ എടുത്തുകൊണ്ട് അങ്ങനെ ഒരു അർത്ഥം ഉണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഈ സാധു മനുഷ്യരെ പിഴപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. അത് ഒരു പരിധിവരെ വിജയിച്ചിട്ടുമുണ്ട്. ഇനി ഇദ്ദേഹം ഈ പറഞ്ഞു പോന്നിരുന്ന കാര്യങ്ങൾ വർഷങ്ങളായിട്ട് പതിറ്റാണ്ടുകളായിട്ട് പറഞ്ഞു പറഞ്ഞ് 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 അവസാനം ഇയാളുടെ അവസാന നാളുകളിലേക്ക് അടുക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു CM Madavoor ആവാനുള്ള ആഗ്രഹം ഉണ്ടായി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലായത്. ഇനി അദ്ദേഹത്തിന് ഉണ്ടായിട്ടില്ലെങ്കിലും അദ്ദേഹത്തിന്റെ അണികൾക്കതുണ്ടായി എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് ഈ പറയപ്പെട്ട kanthapuram AP Abubakar Musliyar അറിയാതെ അല്ലൊന്നും ചെയ്യൂല എന്ന് പോലും പറയുന്ന ഒരവസ്ഥയിലേക്ക് pakara മുഹമ്മദ് ഹസനെ എത്തിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കേൾക്കൂ.
ഏത് നന്മ ഇപ്പൊ നടക്കുന്നുണ്ടോ സുന്നത്ത് ജമാഅത്തിന്റെ പേരിൽ, അതിൽ നിന്നൊരു വിഹിതം ഉസ്താദിന്റെ ഏടിലുണ്ടായിരിക്കും. അള്ളാഹു ആ നേതൃത്വത്തിന് ദീർഘായുസ് നൽകുമാറാകട്ടെ. ഉസ്താദ് അറിയാതെ ഞാൻ അള്ളാഹു താല എവിടെ ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല. ഉസ്താദ് അറിയാതെ ഞാൻ അള്ളാഹു താല എവിടെ ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല. ഉസ്താദ് അറിയാതെ ഞാൻ അള്ളാഹു താല എവിടെ ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല.
അത് മാത്രമല്ല, ഔലിയാക്കന്മാരുടെ സെക്രട്ടറിയാണ്, പ്രസിഡന്റാണ് എന്നൊക്കെ പറയുന്ന, എക്സിക്യൂട്ടീവ് അംഗാണ് എന്നൊക്കെ പറയുന്ന ആ ഒരു അവസ്ഥയിലേക്കും ഇദ്ദേഹത്തെ എത്തിച്ചിട്ടുണ്ടായിരുന്നു. അതിനു പുറമെ കുറേ സ്വപ്നകഥകള്, കുണ്ടൂർ ഉസ്താദും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയും സാറ്റ് കളിച്ചതും, അതുപോലെ AP Abubakar മൗലിയര് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെ കാണാൻ വരുന്ന ആളുകൾക്ക് ടിക്കറ്റ് കൊടുക്കാതിരിക്കുന്ന കഥയൊക്കെ മൂപ്പര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നൊന്നും ആളുകൾ അത് അത്ര വിലക്കെടുത്തില്ല. എന്നാൽ CM മടവൂരിന്റെ ആ ഒരു ലെവലിലേക്ക്, CM Madavoor അള്ളാഹു ആണെന്നടക്കം അല്ലെങ്കിൽ പടച്ചോനാണെന്നടക്കം പറഞ്ഞു കഴിഞ്ഞല്ലോ, ആ ഒരു ലെവലിലേക്ക് വരെ ഇനി ഇയാളെ കൊണ്ടെത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തിലായിരുന്നു ആ പറഞ്ഞത്. ഇനി അള്ളാഹുവിനെ കളിയാക്കുന്ന പോലെ ഇവരുടെ മാല മൗലൂദുകൾ ഏതെടുത്താലും അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ ഹബീബിനെയും കളിയാക്കുന്ന പല കാര്യങ്ങൾ, പണ്ഡിത ശ്രേഷ്ഠന്മാരായ പൂർവ്വസൂരികളായ ആളുകളെ, പണ്ഡിതന്മാരെയൊക്കെ കളിയാക്കുന്ന പല അവസ്ഥകള്. അള്ളാഹ് റിഫായി ഷേഖിനെ പേടിച്ചിട്ട് ഒളിവർ റിഫായിയേ എന്ന് വിളിച്ചു എന്ന് പോലും പാടുന്ന, അത് പാടുക മാത്രമല്ല, അത് ഈ ജനങ്ങൾക്ക് മുമ്പിലേക്ക് ഇങ്ങനെ കൊണ്ടെത്തിക്കുന്ന ആളുകള്. മുസ്തഫ ഫൈസി ആ വിഷയം പറയുന്ന ഒരു വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
റിഫായി മാലെ റിഫായി ശൈഖ് റളിയല്ലാഹു തആല അൻഹു തന്റെ ഖലീഫമാരുമായി തന്റെ ശിഷ്യന്മാരുമായി കഅബ തവാഫ് ചെയ്യാൻ വേണ്ടി വന്നു. ആ തവാഫ് ചെയ്യാൻ വന്നപ്പോ അദ്ദേഹം ദഫടിച്ചുകൊണ്ട് അവർ സലാത്തും ദിക്റും ചൊല്ലിയിട്ടാ വന്നത്. അപ്പൊ മക്കക്കാർ പറഞ്ഞു, ഇത് വേണ്ട, ഇത് പറ്റില്ല ഇവിടെ. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ശരി, എനിക്ക് എന്റെ ദഫിന്, എനിക്കും എന്റെ ദഫിനും ഈ കഅബയെ ചുറ്റാൻ അധികാരമില്ല, നിങ്ങൾ അവകാശം തരുന്നില്ല എങ്കിൽ ആ കഅബ ഇങ്ങോട്ട് ചുറ്റിക്കൊള്ളട്ടെ. മുന്നം തുടിമുട്ടി കഅബയിലെത്തിയേ മക്കികൾ ഭീതി വേണ്ടെന്ന് ചൊന്നോവറ്. ഉടനെ റിഫായിയാൾ മതിലിൽ കുളത്തിയാർ, അപ്പോഴേ കഅബന്ത് വാഫന്ന് ചൊന്നോവറ്. കഅബ ഇളകിത്തീരിയുന്ന നേരത്ത് ഒളിവർ റിഫായി എന്നല്ല വിളിച്ചോറ്. അദ്ദേഹം തന്റെ ഹജ്ർ ഇസ്മായിൽ എന്ന മതിൽമൽ അദ്ദേഹത്തിന്റെ ആ ദഫ് അവിടെ കൊളുത്തി. എനിക്കും എന്റെ ദഫിനും ഇത് ചുറ്റാൻ അധികാരമില്ല, അവകാശമില്ല എങ്കിൽ കഅബ ഇങ്ങോട്ട് ചുറ്റിക്കൊള്ളട്ടെ.
ആളുകൾക്ക് അത്ഭുതം. ഉടനെ സംഭവിക്കുന്നു, കഅബ ഇളകുന്നു. കഅബ ഇളകിത്തിരിയുന്ന നേരത്ത് ഒളിവർ റിഫായി എന്ന് അള്ളാഹു വിളിച്ചോവാർ. അള്ളാഹു തആല വിളിച്ചു, റിഫായി, നിങ്ങളൊന്നടങ്ങി. ഈ വിവരമില്ലാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങളൊക്കെ ഇതൊക്കെ ഇപ്പൊ കാണിച്ചു കൊടുക്കണമെന്ന് വിചാരിച്ചാല് നടക്കൂല. അത് നിങ്ങളൊന്ന് ക്ഷമിക്ക്. ഫസ്ബിറു സബ്റൻ ജമീല.
ഇത് മാത്രല്ല സഹോദരന്മാരെ, അള്ളാനെ കളിയാക്കുന്ന, അള്ളാഹുവിലും മുകളിലായിക്കൊണ്ട് ഇവരുടെ ഈ പിഴച്ച ഈ കൃമി കീടങ്ങളായ ആളുകൾ എത്തിയിട്ടുണ്ട് എന്ന് പറയുന്ന, ഇനി rahmathulla qasimi മുത്തേടം പറയുന്ന ഒരു കഥയാണ്. കോയാമുട്ടി മോലിയര് മൂപ്പര് ഇനി മഴ ചെയ്തിട്ടില്ലെങ്കിൽ കോയാമുട്ടി അസരസ്കരിച്ചില്ല, അല്ല മര്യാദക്ക് മഴ പെയ്യിപ്പിച്ചോ എന്ന് പറയുന്ന തരത്തിലുള്ള അള്ളാനെ പേടിപ്പിച്ചുകൊണ്ട്, ഞാനൊന്നും കൂടുതൽ വിശദീകരിക്കുന്നില്ല. വീഡിയോയില് ചെറിയ തുടക്കത്തിൽ ചെറിയൊരു ശബ്ദം എന്തൊക്കെയോ ഒരു പ്രോബ്ലം ഉണ്ട്, എങ്കിലും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മൾ മുന്നേ കാണിച്ച വീഡിയോ തന്നെയാണ്, ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
ജുമായുടെ നേരത്തെ ബഹുമാനപ്പെട്ടവരോട് പറഞ്ഞു, മഴ പെയ്തിട്ടില്ല, ആളുകൾ വെള്ളത്തിൽ വിഷമിക്കുകയാണ്. ദ്വാരക്കണമെന്ന് പറഞ്ഞു. മഴ ബഹുമാനപ്പെട്ടവർ ജുമാ കഴിഞ്ഞ ദ്വാരന്നു, പക്ഷേ മഴ കൊണ്ടാൻ ദ്വാരിച്ചു. ആളുകൾ പിരിഞ്ഞു, മഴയൊന്നും പെയ്തില്ല. അസറിന് വാങ്ങ് കൊടുത്തു. അസറിന് വാങ്ങ് കൊടുത്തു. പള്ളിയിലെ നാല് ഭാഗത്തും ചെരിഞ്ഞ് പാത്തിയുള്ള ഒരു നാല് ഭാഗത്തും പാത്തി വെച്ച രൂപത്തിലായിരുന്നത്ര ഹൗള്. പഴയ കാലത്തെ ഹൗളുകളൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു. നാല് ഭാഗത്തും മനസ്സിലായി, പഴയ നമ്മളെ ഹൗളുകളൊക്കെ അങ്ങനെയായിരുന്നു. മഴ പെയ്താൽ ഓട്ടുപുറത്തേക്ക് വെള്ളം വീഴും, അതങ്ങനെ തന്നെ പാത്തിയിൽ കൂടി വഴി ഇങ്ങോട്ട് ഹൗളിലേക്ക് വീഴും. അതാ ഒള്ളിന്റെ ഒരു മാർഗം. അങ്ങനെ കോയാമുട്ടി മുസ്ലിയാർ ഹൗളിന്റെ കരയിൽ പോയിരുന്നു, ബാങ്ക് കൊടുത്തു, എണീറ്റ് വരുന്നില്ല. കുറച്ചേനൊക്കെ ആളുകൾ ക്ഷമിച്ചു, ഇഖാമത്ത് കൊടുക്കാനായി. ബഹുമാനപ്പെട്ടവർ വരുന്നില്ല. ആരോ അങ്ങനെ ചെന്ന് ഓർമ്മപ്പെടുത്തിയതിന് മുനിവാപ്പ ഇഖാമത്ത് കൊടുക്കാനായിട്ടുണ്ട്. അപ്പൊ പറഞ്ഞു, കോയാമുട്ടിക്ക് ഉച്ചക്ക് ചോദിച്ചതിന്റെ ഉത്തരം തന്നെ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഈ പാത്തി കൂടെ മഴ പെയ്തിട്ട് വെള്ളാണ്ട് വന്നാലേ കോയാമുട്ടി ഇവിടെ നിന്ന് എണീക്കുള്ളൂ എന്ന് പറഞ്ഞു. വടക്ക് ഭാഗത്ത് നിന്നും കാറ് വന്നു, അപ്പോൾ മഴ പെയ്തു. ഇതെന്ത് ഇതെന്ത് അൽ ഉലമാ വറസത്തുൽ അംബിയാ.
ഇവിടെ ഇത്രയും പറഞ്ഞതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഏകദൈവ സിദ്ധാന്തമായ ദീനുൽ ഇസ്ലാമിൽ നിന്ന്, അള്ളാഹുവിൽ നിന്ന്, അള്ളാഹുവിന്റെ ഹബീബിൽ നിന്ന് ഇവരുടെ ഏതൊക്കെയോ പേട്ടകൾ, പിസറുകള് അവരെ അള്ളാഹുവിനെ പേടിപ്പിക്കുന്നവരായിക്കൊണ്ട്, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ഹബീബിനെക്കാട്ടിലും ഭയങ്കരമായിട്ടുള്ള ഒരു സംഭവമാക്കിക്കൊണ്ട് ഇവരിങ്ങനെ ചിത്രീകരിക്കുന്ന ഒരു കാര്യം നമ്മൾ സാധാരണ കണ്ടുവരാറുള്ള കാര്യമാണ്. ഇനിയും നിരവധിയുണ്ട്. ഇനി ഇൻഷാ അള്ളാഹ് ഞാൻ കൂടുതൽ പറയുന്നില്ല. ഇതില് ഒരു ചെറിയൊരു വിശദീകരണം, ചെറുതാണ്, ആ ഒരു വിശദീകരണം കൂടി ഇതിൽ ചേർക്കുന്നുണ്ട്. അവരുടെ മാലകളിലും അതുപോലെ തന്നെ വയലുകളിലും ഈ മൂല്യന്മാരുടെ കച്ചകെട്ടിയവരിലും മാത്രമല്ല, അവരുടെ പത്രമാധ്യമങ്ങളിലും അവരുടെ വീക്കിലികളിലും ഒക്കെ ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചെറിയൊരു വിശദീകരണം കേട്ടിട്ട് വരാം.
ഇവിടെ CM മടവൂരിനെ കുറിച്ചിട്ട് എന്താണ് എഴുതി വെച്ചത് നിങ്ങൾക്ക് മുകളിൽ കാണാൻ പറ്റും. അവിടെ എന്താണ് എഴുതി വെച്ചിട്ടുള്ളത്? അള്ളാഹുവിനെ പോലെ കാണുകയും അള്ളാഹുവിനെ പോലെ കേൾക്കുകയും അള്ളാഹു പ്രവർത്തിക്കുന്നവർ പോലെ പ്രവർത്തിക്കുകയും ചെയ്യുമെന്നാണ്. ആര്? CM Madavoor. അള്ളാഹു സുബ്ഹാനഹു തആല പോലെ തന്നെ CM മടവൂരിനെ പോലുള്ള CM മടവൂരിനെ പോലെ കാണുകയും CM മടവൂരിനെ പോലെ കേൾക്കുകയും CM മടവൂരിനെ പോലെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു അള്ളാഹുവിനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പരിചയപ്പെടുത്തി തന്നു. സഹോദരന്മാരെ നോക്കൂ, എത്ര ദയനീയമാണ് ഇവരുടെ അവസ്ഥ. ഇവർ മുസ്ലിം ഉമ്മത്തിനെ എങ്ങോട്ടേക്കാണ് കൊണ്ടുപോകുന്നത്? സഹോദരന്മാർ ചിന്തിക്കൂ. അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ നൂഹിൽ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, മാ ലക്കും ലാ തർജൂന ലില്ലാഹി വഖാറ. നിങ്ങൾക്ക് എന്ത് പറ്റി, അള്ളാഹുവിന് നിങ്ങൾ ഒരു ഗാംഭീര്യവും പ്രതീക്ഷിക്കുന്നില്ലേ എന്നുള്ള അള്ളാഹുവിന്റെ ഒരു ചോദ്യമുണ്ട്. സഹോദരന്മാരെ, നിങ്ങൾ ഇത്തരം ആളുകളിൽ നിന്നാണ് നിങ്ങൾ ദീൻ സ്വീകരിക്കുന്നത്. ഇവർ പറയുന്നത് മതമാണെന്ന് വിശ്വസിച്ച് ഇവർക്ക് വേണ്ടി നിങ്ങൾ തക്ബീർ വിളിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇവർ അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ചിട്ട് പ്രമാണങ്ങളിൽ നിന്ന് പഠിച്ചിട്ടില്ല, പരിശുദ്ധ ഖുർആനിൽ നിന്ന് പഠിച്ചിട്ടില്ല, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനത്തിൽ പഠിച്ചിട്ടില്ല. എന്തിനേ പറയുന്നു, ഇവർക്ക് ഷഹാദത്ത് വചനത്തിന്റെ അതിന്റെ റുക്നുകളും അതിന്റെ നിബന്ധനകളും പോലും അറിയില്ല. സഹോദരന്മാരെ, ഞാനിത് വെറുതെ പറയല്ല. നിങ്ങൾ സമസ്തയിലെ ഏതൊരു ഉസ്താദിനോട് പോയി ചോദിക്കൂ, ഷഹാദത്തിന് നിബന്ധനകളുണ്ടോ ഉസ്താദെ? അതിനുള്ള തെളിവുകളായിട്ടുള്ള ആയത്തുകളും ഹദീസുകളും പറഞ്ഞ് എനിക്കൊന്ന് പറഞ്ഞു തരൂ. അവരെ കൊണ്ട് പറഞ്ഞു തരാൻ പറ്റില്ല. സഹോദരന്മാരെ, നിങ്ങൾ ചിന്തിക്കൂ, മുസ്ലിം ഉമ്മത്തിനെ എത്രമാത്രം വഴികളിലേക്കാണ് ഇവർ കൊണ്ടുപോകുന്നുള്ളത്. നിങ്ങൾ പരിശുദ്ധ ഖുർആനും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളും സലഫുകളും മനസ്സിലാക്കിയ രൂപത്തിൽ നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ.
ആ സഹോദരൻ പറഞ്ഞ ആ കാര്യങ്ങള് അത് തന്നെയാണ് ഇവരുടെ അവസ്ഥ. ദീനുൽ ഇസ്ലാമുമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്ത ഈ ആളുകള് ഇവര് CM പടച്ചോനാണ് എന്ന് പറയുന്നതിന്റെ കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ത്വരീഖത്തുകളായ ത്വരീഖത്തുകളൊക്കെ കൊടുത്തിട്ട് അള്ളാഹുവിൽ നിന്ന് ഉമ്മത്തിനെ, അടിമയെ അകറ്റുന്ന, അതുപോലെ തന്നെ അള്ളാഹുവിന്റെ ഹബീബിൽ നിന്ന് അകറ്റുന്ന ഇതുപോലെയുള്ള കോപ്രായങ്ങളുമായിട്ട് ഇവർ വരുന്നത് ഇസ്ലാമുമായിട്ട് ഈ ഉമ്മത്തിനൊരു ബന്ധവുമില്ലാത്തൊരവസ്ഥയിലേക്ക് കൊണ്ടുപോകുവാൻ വേണ്ടിയിട്ടാണ്. അതിനു വേണ്ടിയിട്ട് ഇവർ ആരിൽ നിന്നാണ് അച്ചാരം വാങ്ങിയിട്ടുള്ളത് എന്നുള്ളത് ഉമ്മത്ത് തിരിച്ചറിയുക, വിശ്വാസി സമൂഹം തിരിച്ചറിയുക. നിങ്ങള് കള്ളത്തരം ചെയ്യില്ല, കള്ളം പറയില്ല, നുണ പറയില്ല, സത്യം മാത്രമേ പറയുകയുള്ളൂ ചെയ്യുകയുള്ളൂ എന്ന് പറഞ്ഞു നടക്കുന്ന നിങ്ങളുടെ ഈ പൗരോഹിത്യ മേലാളന്മാർ നിങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ തൽക്കാല ദുനിയാവിലെ, ജൂതന്മാർക്ക് അങ്ങനെയാണല്ലോ, അവർക്ക് പരലോകം നഷ്ടപ്പെട്ടവരാണ്. അവർക്ക് ഈ ദുനിയാവിലെ രാജവാഴ്ചയ്ക്ക് വേണ്ടിയിട്ട് ആ രാജവാഴ്ചയും പ്രതീക്ഷിച്ചിരിക്കുന്ന ആ ജൂതന്മാരെക്കാൾ പിഴച്ച ഒരു രാജവാഴ്ചയും പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഇവിടെ ഈ കൗമ് ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്, ഈ ഉമ്മത്തിനെ വഴിപഴപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് തുറന്നു പറയാതിരിക്കാൻ കഴിയാത്തത് കൊണ്ടാണ്. ഇനി കുറ്റം പറയുന്നവര് കുറ്റം പറയാൻ തുടങ്ങുക. നിങ്ങൾക്ക് അത് തന്നെയാണ് വിധിച്ചിട്ടുള്ളത്. ഈ ഉള്ളവൻ ഈ പറഞ്ഞതിൽ നിന്ന് ആരെങ്കിലും ഒരാളെങ്കിലും കാര്യം മനസ്സിലാക്കിയാൽ, സത്യം തിരിച്ചറിഞ്ഞാൽ അൽഹംദുലില്ലാ, ആ ഒരു പ്രതീക്ഷ മാത്രമാണുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.